ഹായ് ഹലോ ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിന്ന് സെയിലിൽ കുറച്ചധികം പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഈ ഒരു പ്ലാന്റ് വന്നിട്ട് അഗ്ലോണിമയുടെ കോബ്രയാണ്. കോബ്രയുടെ 3 പ്ലാന്റ്സ് ഉണ്ട്. നല്ല മച്ചുറായിട്ടുള്ള പ്ലാന്റുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. അത്യാവശ്യം സൈസുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് നമ്മൾ ചോദിക്കുന്നത് 180 രൂപയാണ്. കോബ്രയ്ക്ക് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇതൊരു മീഡിയം സൈസ്ഡ് ആയതുകൊണ്ടാണ് ആ ഒരു വിലയ്ക്ക് തരുന്നത്. എല്ലാ പ്ലാന്റ്സും ഇരിക്കുന്ന ഒരു ഏരിയയിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ധാരാളം ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. പുതിയ ഷൂട്ടൊക്കെ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അത്യാവശ്യം മച്ചുറായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ 3 പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു പ്ലാന്റ് വന്നിട്ട് മൊറഡോലോക്കാണ്. അഗ്ലോണിമയുടെ തന്നെ മൊറഡോലോക്കാണ്. ഇതിപ്പോൾ നമ്മുടെ പോട്ടിലിരിക്കുന്നതാണ് കാണിച്ചേക്കുന്നത്. ഇതിൻ്റെ ഒരു തൈയായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ ചോദിക്കുന്നത് 70 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് വന്നിട്ട് അത്യാവശ്യം ബുഷിയായിട്ട് പോട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. നെക്സ്റ്റ് ഒരു പ്ലാന്റ് വന്നിട്ട് ഈ അലോക്കേഷ്യ പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ പ്ലാന്റിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 50 രൂപയാണ്. വലിയ പ്ലാന്റിന് നമ്മൾ ചോദിക്കുന്നത് 100 രൂപയാണ്. ഞാൻ ഈ വീഡിയോയിൽ സൈസ് കാണിക്കുന്നുണ്ട്. നമുക്ക് ബേബി പ്ലാന്റായിട്ട് നിൽക്കുന്നത് ഇങ്ങനെയുള്ള പ്ലാന്റുകളാണ്, ഈ ഒരു സൈസിലാണ്. നെക്സ്റ്റ് ബിഗ് സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്, ഇത് ഇതേപോലെയുള്ളത്. ഇത് നമ്മൾ സെയിലിനിട്ടേക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ബിഗ് സൈസിലുള്ള പ്ലാന്റ്. ഇനി നെക്സ്റ്റ് വന്നിട്ട് സെബ്രീനയുടെ പ്ലാന്റാണ്. ഇതിൽ നമുക്ക് 2 ഷൂട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 2 പ്ലാന്റും നമ്മൾ കൊടുക്കാനുള്ളതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. ഇതിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 100 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അത്യാവശ്യം മച്ചുറായിട്ടുള്ള പ്ലാന്റാണിതും. നെക്സ്റ്റ് വന്നിട്ട് റോയൽ ഫ്ലഷ് കലേഡിയം ആണ്. ഈ ഒരു കലേഡിയം ബൾബിൻ്റെ 2 ഷൂട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് DM ചെയ്യാം. ഇതിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 50 രൂപയാണ്. അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ ഷെയ്ഡാണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ കുറച്ച് കോളീസ് പ്ലാന്റാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി, അതായത് ഒരു 6 വെറൈറ്റി കോളീസ് ഉണ്ട്. ഫസ്റ്റ് വന്നിട്ട് ഗ്രീനിലുള്ള വെറൈറ്റി, നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ്. ഞാൻ എൻ്റെ കോളീസിൻ്റെ കളക്ഷൻസ് ഇട്ടപ്പം സെയിലുണ്ടോയെന്ന് ഒരുപാട് ആളുകൾ കമൻസിലൂടെ ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ സെയിൽ വീഡിയോ അതുകൊണ്ട് നമ്മൾ കുറച്ച് സീഡ്ലിങ്സ് ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് സെയിൽ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ആളുകൾക്ക് ആവശ്യമുള്ളതായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അതിനെ കുറച്ച് സീഡ്ലിങ്സൊക്കെ ഞാൻ ഗ്രോ ബാഗിലാക്കി നട്ടുവെച്ച് അങ്ങനെ വളർത്തിയെടുത്തതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ DM ചെയ്യാം. നമ്മൾ കട്ടിങ്സ്, അതായത് റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സിന് നമ്മൾ ചോദിക്കുന്നത് 15 രൂപയാണ് പെർ പ്ലാന്റിന്. അങ്ങനെ 6 പ്ലാന്റ് ഉണ്ട്, 6 വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്.
പിന്നെ വന്നിട്ട് ഈ ഒരു എക്സോട്ടിക് പ്ലാന്റ് ആണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് കട്ടിയുള്ള ഇലകളുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ അതായത് റൂട്ടഡ് ആയിട്ടുള്ള സ്റ്റെം ആയിരിക്കും നമ്മൾ തരുന്നത്. നെക്സ്റ്റ് നമുക്ക് ഒരു അടിപൊളി പ്ലാന്റാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫിലോഡൻഡ്രോൺ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് മെസ്സേജ് അയയ്ക്കുക. ഒരു ഹേർട്ട് ഷേപ്പാണ് ഇതിൻ്റെ ലീഫ് വന്നിട്ട്. അതുപോലെ ഡബിൾ ഷെയ്ഡഡ് ആണ്. ഇതിൻ്റെ പുറം ലീഫിനൊരു ഗ്രീൻ കളറും അതുപോലെ ഒരു വൈൻ കളറുമാണ് ഇതിൻ്റെ ബാക്കിൽ വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് അവൈലബിൾ ആണ്. റേറ്റ് വന്നിട്ട് 250 ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഫിലോഡൻഡ്രോൺ ലെമൺ ലൈം ആണ്. ഇതിന് നമ്മൾ ചോദിക്കുന്നത് 150 ആണ് റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സിന്. നെക്സ്റ്റ് നമുക്ക് 3 പോത്തോസ് ഉണ്ട്. അതായത് മാർബിൾ പോത്തോസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. അതുപോലെ നിയോൺ പോത്തോസിൻ്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ട് ഏഞ്ചൽ പോത്തോസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം വീഡിയോസ് ഇഷ്ടമാകുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. ഇനിയും സെയിൽ വീഡിയോസൊക്കെ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank.